കുട്ടികളുടെ പഠനമുറി നമുക്ക് എങ്ങനെ മികച്ചതാക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഒന്ന്, നമുക്ക് കിഴക്ക് ഭാഗത്തോ വടക്ക് കിഴക്ക് ഭാഗത്തോ വടക്ക് വശത്തോ ഉള്ള ഒരു മുറി എടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതിൽ കുട്ടി ഒന്നുകിൽ കിഴക്കോട്ട് നോക്കി അതല്ലെങ്കിൽ വടക്കോട്ട് നോക്കിയിരുന്ന് പഠിക്കാനാണ് നമ്മുടെ വാസ്തുവിൽ പറയുന്നത്. ഫെങ്ഷുയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് കുട്ടിയുടെ കുവാ നമ്പർ കണ്ടുപിടിക്കുക. അപ്പോൾ അത് നമുക്ക് നെറ്റിൽ നോക്കി കണ്ടുപിടിക്കാവുന്നതാണ്. ആ കുവാ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഓരോ വ്യക്തിക്കുമുള്ള 4 ഭാഗ്യദിക്കുകളും നമുക്ക് നെറ്റിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഒരു ഉദാഹരണം പറയാം. കുവാ നമ്പർ 8 കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒന്നാമത് എഴുതിയാക്കുന്ന ദിക്ക് എല്ലാ സൗഭാഗ്യവും തരും, രണ്ടാമത് എഴുതിയാക്കുന്ന ദിക്ക് ആരോഗ്യത്തിൻ്റെ ദിക്കാണ്, മൂന്നാമത്തെ ദിക്ക് വിവാഹത്തിൻ്റെ ദിക്കാണ്, നാലാമത് എഴുതിയാക്കുന്ന ദിക്കാണ് വിദ്യാഭ്യാസത്തിൻ്റെയും തൊഴിലിൻ്റെയും ദിക്ക്. കുവാ നമ്പർ 8-നെ സംബന്ധിച്ചിടത്തോളം നാലാമത്തെ ദിക്ക് നോർത്ത് ഈസ്റ്റ് ആണ്. അപ്പോൾ ഈ കുട്ടിക്ക് നോർത്ത് ഈസ്റ്റ് ഭാഗത്തോട്ട് നോക്കിയിരുന്ന് പഠിക്കാം. അതിനോടൊപ്പം തന്നെ ഇരിക്കുന്നതിൻ്റെ പിറകിൽ ശക്തമായൊരു വാളുണ്ടായിരിക്കണം. സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ ഒരു പഗോഡ ടവറും ഉണ്ടായിരിക്കണം. നല്ലൊരു വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇതിലൂടെ സാധിക്കുന്നതാണ്.